അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നമ്മൾ യാത്ര ചെയ്ത ബോട്ടിൽ കണ്ട ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഹൗസ് ബോട്ടിൽ നമ്മളെല്ലാവരും കൂടി ഒരു യാത്ര ചെയ്തിരുന്നു. അപ്പോൾ ഈ യാത്രയുടെ ഒക്കെ അവസാനം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ നോക്കുമ്പോൾ ഒരു പുള്ളിക്കാരൻ വന്ന് ചെറിയ രീതിക്കൊക്കെ ഇങ്ങനെ പരിപാടി തുടങ്ങി. അപ്പോൾ കണ്ടപ്പോൾ ആദ്യം ഒക്കെ ഒരു ഇതായി രണ്ട് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒക്കെ ഉള്ളൊരു ചെറിയ പരിപാടി ആയിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ അത് കണ്ട് ഇങ്ങനെ കണ്ടപ്പോൾ വളരെ നല്ല ഒരിതും, കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു എഫർട്ട് നല്ല രീതിയിൽ അതിൽ എടുത്തിട്ടുണ്ട്. കാരണം ഏകദേശം ഒരു ആറ് ഏഴ് മിനിറ്റോളം പുള്ളി ഒറ്റയ്ക്ക് ഇങ്ങനെ ആ ഒരു ഹാള് കംപ്ലീറ്റ് കൈയടക്കി ഇങ്ങനെ കളിക്കുന്ന ഒരു കാഴ്ച. അത് മാത്രമല്ല, അതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ട് നിൽക്കുന്നവരിങ്ങനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന രീതിക്ക് തന്നെ ആണ് പുള്ളിയുടെ ഓരോ പെർഫോമൻസ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ഇതായിരുന്നു. നമുക്കൊരു ആറ് ഏഴ് മിനിറ്റ് നല്ല ഒരു കാഴ്ച. ആ ബോട്ടിൽ യാത്രയിലുണ്ടായിരുന്ന എല്ലാവർക്കും നല്ല രീതിയിലൊരു കാഴ്ച. ആ ഇട്ടിരുന്ന ആ കുപ്പായം ഇങ്ങനെ ഊരിയെടുത്ത് അതിനെ മടക്കി ഒരു കൊച്ചിനെ നമ്മൾ തുണിയിൽ പൊതിഞ്ഞെടുക്കും പോലെ പുള്ളി അതിനെ മടക്കിയെടുത്ത്, ഒപ്പം പുള്ളിയുടെ കളി നിർത്തുന്നതുമില്ല, അത് കണ്ടിന്യൂ ചെയ്ത് നോക്കിയേ, അതിൻ്റെ തലയിൽ ആ തൊപ്പിയെടുത്ത് വെച്ചപ്പോൾ ഒരു ഇതുപോലൊരു കറക്റ്റ് ഒരു കൊച്ച് ഒരു തുണിയിൽ പൊതിഞ്ഞെടുത്തതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. നല്ല ഒരു ഐറ്റമായിരുന്നു. അപ്പോൾ അത് പുള്ളി അങ്ങനെ ചെയ്ത് കറക്റ്റ് ഒക്കെ നമ്മളിങ്ങനെ കണ്ടു നിന്ന് ഞാൻ വിചാരിച്ചപ്പോൾ ഇതോടുകൂടി അത് കഴിഞ്ഞായിരിക്കും, പരിപാടി കഴിഞ്ഞെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇതിനിടയ്ക്ക് തന്നെ ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, നിങ്ങളാരും കൈ അടിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും നമ്മളുമൊക്കെ നിന്നവർ നമ്മളെല്ലാവരും കൈയടിച്ചു, പുള്ളിയെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ പുള്ളി കൈയടി കൂടിയപ്പോൾ വീണ്ടും സ്പീഡ് കൂട്ടി, കറക്കത്തിൻ്റെ സ്പീഡ് കൂട്ടി. അടുത്ത തുണി പുള്ളി അഴിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാം കൂടെ ആദ്യം ഒരുമിച്ച് കെട്ടി, ഇത് തന്നെ എന്തൊരു വെയിറ്റ് ഉണ്ടായിരിക്കും, അതെല്ലാം കൊണ്ടാണ് പുള്ളി കറങ്ങുന്നത്. അപ്പോൾ അത് അഴിച്ചെടുത്ത് അതും കൊണ്ടിങ്ങനെ കറങ്ങി പുള്ളി ഇങ്ങനെ ഒരേ അറ്റത്തുനിന്ന് ആ ബോട്ടിൻ്റെ ഒരറ്റം മുതലിങ്ങനെ കറങ്ങി വരികയാണ്. അങ്ങനെ അതിലുണ്ടായിരുന്ന ഒരു മ്യൂസിക്കിനനുസരിച്ച് പുള്ളി ഇങ്ങനെ കളിച്ച് കളിച്ച് ഒരറ്റത്തുനിന്നേ കറങ്ങി ഇങ്ങനെ വരികയാണ്. അപ്പോൾ കാണുന്നവരെല്ലാവരും ഇങ്ങനെ നിൽക്കുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ കൊച്ചു മക്കളൊക്കെ ചെറിയ ടിപ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ അതിനിടയ്ക്ക് തന്നെ അത് കറക്കം നിർത്താതെ തന്നെ പുള്ളിക്കാരൻ മറ്റേ കൈ കൊണ്ടത് മേടിക്കുന്നുമുണ്ട്.
അത് മേടിച്ച് കടിച്ച് പിടിച്ചിട്ട് അടുത്ത കൈ കൊണ്ട് വീണ്ടും കറക്കുന്നുണ്ട്. നല്ല ഒരു എഫർട്ടാണ്. നല്ല ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കഷ്ടപ്പാടുള്ള ഒരു തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ദിവസത്തെ അല്ലെങ്കിൽ വർഷങ്ങളുടെയൊക്കെ ഒരു പ്രാക്ടീസൊക്കെ ആയിരിക്കാം അത്. എന്തായാലും കാണികൾക്ക് എന്ന സംബന്ധിച്ചിടത്തോളം, നമ്മളെ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ശരിക്കും നല്ല ഒരു രസകരമായിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരുന്നു. ഒരു കുറച്ച് സമയം അല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് ഏഴ് മിനിറ്റോളം പുള്ളി അതിനകത്തത് പെർഫോം ചെയ്തെന്നുള്ളതാണ് നിർത്താതെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഇവിടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ പുള്ളി അതെങ്ങനെ ഒരറ്റത്തുനിന്നേ അതും കൊണ്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കറങ്ങി കറങ്ങി കറക്കി കറക്കി പുള്ളി അത് നിർത്താതെ കറക്കുന്നുമുണ്ട്. എല്ലാവരുടെ അടുത്തും കൈയൊക്കെ കാണിക്കുന്നുണ്ട്. കൊച്ചുമക്കൾ ചെറിയ ടിപ്സൊക്കെ കൊടുക്കുന്നുണ്ട്, അതും മേടിക്കുന്നുണ്ട്. അത് മേടിച്ച് അതൊക്കെ മേടിച്ച് അങ്ങനെ പതുക്കെ വളരെ സ്പീഡൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ സഞ്ചരിച്ച ബോട്ടിൻ്റെ ഒരറ്റം മുതൽ മററ്റം വരെ ഇങ്ങനെ പുള്ളി കറങ്ങി കറങ്ങി വരികയാണ്. ആൾക്കാരിരിക്കുന്ന ഭാഗത്ത് എല്ലാ ഭാഗത്തും പുള്ളി ടച്ച് ചെയ്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് ചെറിയ ഒരു വഴിയേ ഉള്ളൂ, ഒരാൾ നടന്നു പോകത്തക്ക വഴിയേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അകത്തിരിക്കുന്ന ആൾക്കാരെയൊക്കെ എല്ലാം നോക്കി അവരുടെ പുറത്തൊന്നും തട്ടാതെയും മുട്ടാതെയും കറക്റ്റാക്കി അദ്ദേഹം അത് ചെയ്യുന്നത് നല്ല ഒരു തന്നെയാണ്. നമുക്ക് കാ സംബന്ധിച്ചോളം, യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ആനന്ദം കിട്ടുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. കുറച്ച് സമയം നമുക്ക് നല്ല ഒരു രസകരമായിട്ടുള്ള ഒരനുഭവമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കണ്ട് ഒക്കെ കറങ്ങി നമ്മളടുത്ത് വന്ന് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഇക്കടെ മോള് മോനുമൊക്കെ ചെറിയ ടിപ്സ് കൊടുത്ത് പുള്ളി അതുമൊക്കെ വാങ്ങി എടുത്ത് ഒരു കൈ കൊണ്ട് മേടിച്ച് കടിച്ച് പിടിച്ച് മറ്റേ കൈയിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് അതങ്ങനെ പോക്കറ്റിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കറക്കി. അപ്പോൾ ഇത്രയുള്ളൊരു ചെറിയ വീഡിയോ ആണ്. പുള്ളി അത് കറങ്ങി ആ ആദ്യം തുടങ്ങിയ സ്റ്റേജിൻ്റെ ഫ്രണ്ട് അറ്റം വരെ തന്നെ വന്ന് തീരത്തക്ക രീതിയിൽ തന്നെ പുള്ളി അത് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബായ്.